റിപ്പോർട്ടർ ഇമ്പാക്റ്റിലേക്കാണ് ഇനി. വയനാട്ടിലെ ഭിന്നശേഷി കുടുംബത്തിന് കുടിവെള്ളം നിഷേധിച്ചുവെന്ന റിപ്പോർട്ടർ വാർത്തയിൽ ഇടപെട്ട് മന്ത്രി O R Kelu. കുടിവെള്ളം ലഭ്യമാക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. പൊതുകിണറാണെന്നതിന് രേഖയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കുടിവെള്ളം നിഷേധിച്ച പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ ബാദുഷയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
അതെ, ഈ ബാദുഷേനെ പോലെയുള്ള ഒരു വ്യക്തി ഇങ്ങനൊരു സമീപനം എടുത്തത് പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ എൺപത്തിനാലില് പഞ്ചായത്ത് നിർമ്മിച്ച പുനർ ഒരു കിണറാണ് എന്നുള്ള റെക്കോർഡ് സ്വാഭാവികമായിട്ടും ഉണ്ട്. പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നിയമവശങ്ങൾ പരിശോധിക്കും, ആ കുടുംബത്തിന് വെള്ളം ലഭ്യമാക്കുന്ന കാര്യങ്ങളും പരിശോധിക്കും.
ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നു. ദീപക് മോഹൻ, നമ്മൾ കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത വാർത്തയാണിത്. ഭിന്നശേഷി കുടുംബത്തിന് കുടിവെള്ളം കൊടുക്കാത്ത ആ ക്രൂരതയെക്കുറിച്ച്. ഇപ്പോൾ പൊതുകിണറ്റിൽ നിന്ന് കുടിവെള്ളം നിഷേധിച്ചയാൾക്കെതിരെ നടപടിയും ഉണ്ടാകുമോ? മന്ത്രിയുടെ ഇടപെടൽ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്?
Sujaya പാർവതി, കഴിഞ്ഞ അഞ്ചു മാസമായി നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡായ മൂലങ്കാവിലെ ചിത്രാലക്കരയിലാണ് ഭിന്നശേഷിക്കാരായ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന കുടുംബത്തിന് പൊതുകിണറിൽ നിന്ന്, പഞ്ചായത്ത് കിണറിൽ നിന്ന് കുടിവെള്ളം നിഷേധിച്ചത്. വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് എൻ ബാദുഷ ആണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ തൊടിയിലുള്ള കിണറാണ്, പഞ്ചായത്ത് കിണറല്ല എന്നുള്ളൊരു വാദവുമായി എത്തിയത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ബാദുഷയുടെ പ്രതികരണം നേരത്തെ എടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വകുപ്പ് ക്ഷേമ മന്ത്രി O R Kelu ഒരു പ്രതികരണവുമായി എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇത് പഞ്ചായത്ത് കിണറാണ് എന്നതിന്റെ രേഖകൾ പഞ്ചായത്തിലുണ്ട്. മാത്രമല്ല, കുടിവെള്ളം നിഷേധിക്കുന്നത് ഒരു പ്രകൃതി സംരക്ഷകനായിട്ടുള്ള ഒരാൾക്ക് ചേർന്ന നിലപാടല്ല. എത്രയും വേഗം ആ കുടുംബത്തിന് വെള്ളം, കുടിവെള്ളം ലഭ്യമാക്കണം. അതോടൊപ്പം നൂൽപ്പുഴ പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണം തേടും. പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കും. ആ കുടുംബത്തിന് എത്രയും വേഗം കുടിവെള്ളം ലഭ്യമാക്കണമെന്നാണ് മന്ത്രി O R Kelu ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രകൃതി സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റായ ബാദുഷയുടെ ഭാഗത്തു നിന്ന് ഒരു നില ഒരു
ഓക്കെ, എന്താണ് ബാദുഷയ്ക്ക് പറയാനുള്ളത്? അതുകൂടി നമുക്ക് കേൾക്കാം. പഞ്ചായത്തിന് ഇപ്പോൾ കൃത്യമായ നിർദ്ദേശം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് പോയിരിക്കുകയാണ്. ഇടപെടലാണ് വാർത്ത. ആ ഇടപെടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും.